സെൻ്റ് ഓഫ് ഒക്കെ ആവാം,പക്ഷേ സ്വബോധം ഓഫാവുന്ന തരത്തിലായാൽ അതിനെ കുന്തളിപ്പ് എന്നൊക്കെയല്ലേ പറയാൻ പറ്റൂ. കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് ചാലിശ്ശേരിയിൽ സെന്റ് ഓഫ് ആഘോഷത്തിനെടുത്ത ആഡംബരക്കാർ മതിലിലിടിച്ച് മറിഞ്ഞതും അഞ്ചോളം വിദ്യാർത്ഥികൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതും. അതിനിടയ്ക്കാണ് വേറെ ഷോയുമായി ലൈസൻസ് പോലും കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട അടുത്ത സെന്റ് ഓഫ് ടീം ആഘോഷത്തിനിറങ്ങുന്നത്. തൃത്താലയിലായിരുന്നു സംഭവം. ആഡംബര വാഹനങ്ങളുമായി റോഡിൽ ഭീതി പടർത്തിയായിരുന്നു വിദ്യാർത്ഥികളുടെ അഭ്യാസ പ്രകടനം. തൃത്താല പരുതൂർ നാടപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ്സുകാരുടെ സെന്റ് ഓഫ് ആഘോഷത്തിലാണ് വാടകയ്ക്കെടുത്ത ആഡംബര വാഹനങ്ങളുമായി വിദ്യാർത്ഥികൾ ഷോ നടത്തിയത്. റോഡിൽ അലക്ഷ്യമായി വാഹനമോടിച്ചുകൊണ്ടുള്ള റോഡ് ഷോ നാട്ടുകാരിൽ ഭീതി പടർത്തി. തുടർന്ന് നാട്ടുകാർ തന്നെ പലതവണ താക്കീത് നൽകി. പക്ഷേ കുട്ടിക്കൂട്ടം ഇത് വകവച്ചില്ല. അപകടകരമായി റോഡ് ഷോ തുടർന്നു. റോഡ് ഷോ കണ്ട് ഭയന്ന നാട്ടുകാരും വെറുതെ ഇരുന്നില്ല. തൃത്താല പോലീസിൽ വിവരമറിയിച്ചു. വേഷം മാറിയെത്തിയ പോലീസ് സംഘമാണ് വാഹനങ്ങൾ കൈയോടെ പൊക്കിയത്. മൂന്ന് കാറ്, ഒരു ജീപ്പ് എന്നിവയ്ക്ക് പുറമെ ബൈക്കുകളും പിടിച്ചെടുത്തു. വാഹന ഉടമകൾക്കെതിരെ കേസെടുത്തു. വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ വിളിപ്പിച്ച് ബോധവൽക്കരണവും നൽകി. ഷൊർണൂർ ഡിവൈഎസ്പി പി സി ഹരിദാസിന്റെ നിർദ്ദേശപ്രകാരം തൃത്താല സി ഐ വി വി വിമലിന്റെ നേതൃത്വത്തിൽ എസ് ഐ ശശികുമാർ, പോലീസ് ഉദ്യോഗസ്ഥരായ ഷെൻഫീർ, സുരേഷ് ബാബു, സുജേഷ്, കമൽ, രതീഷ്, സജിത് എന്നിവരടങ്ങുന്ന സംഘമാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്.
ആഘോഷങ്ങൾക്ക് കൂടുതൽ രുചി പകരാൻ Fresh and Tasty Catering and Events, Pookkattiri, T T Padi, Irimbiliyam. വിവാഹ ആവശ്യങ്ങൾക്കും ചെറുതും വലുതുമായ എല്ലാവിധ ചടങ്ങുകൾക്കും രുചിയൂറുന്ന വിഭവങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം തയ്യാറാക്കി നൽകുന്നു. നിങ്ങളുടെ ബജറ്റ് അനുസരിച്ച് ആഘോഷ മുഹൂർത്തങ്ങളിൽ വൈവിധ്യമാർന്ന രുചിക്കൂട്ടിൽ ഒരുക്കിയ വിഭവങ്ങൾ അതിഥികൾക്കായി വിളമ്പാം. സ്വാദിഷ്ടമായ സദ്യ മുതൽ ബൊഫെ അടക്കമുള്ള സേവനങ്ങൾ നൽകി വരുന്നു. രുചി വൈവിധ്യങ്ങളുടെ അവസാന വാക്ക് Fresh and Tasty Catering and Events, Pookkattiri, T T Padi, Irimbiliyam.